നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത സീസണിലേക്കുള്ള ഒരുക്കങ്ങൾ സ്പാനിഷ് വമ്പന്മാരായ FC Barcelona ഇതിനോടകം തന്നെ ആരംഭിച്ചിരുന്നു. അവരുടെ പരിശീലകനായ ചാവിയെ ക്ലബ്ബ് പുറത്താക്കിയിരുന്നു. പകരം ജർമ്മൻ പരിശീലകനായ ഹാൻസി ഫ്ലിക്കിനെ അവർ നിയമിച്ചിട്ടുണ്ട്. ഫ്ലിക്കിന് പരിചയമുള്ള ചില താരങ്ങളെ ബാഴ്സ കൊണ്ടുവരുമെന്നുള്ള റൂമറുകൾ ഇപ്പോൾ സജീവമാണ്. നേരത്തെ തന്നെ Barcelona ക്ക് തങ്ങളുടെ ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യമുള്ള താരമാണ് ജർമ്മൻ സൂപ്പർ താരമായ ജോഷുവ Kimmich. ഫ്ലിക്ക് ഇദ്ദേഹത്തെ നാല് വർഷത്തോളം പരിശീലിപ്പിച്ചിട്ടുണ്ട്. വരുന്ന സമ്മറിൽ ബാഴ്സ ഈ താരത്തിന് വേണ്ടി പരമാവധി ശ്രമങ്ങൾ നടത്തിയേക്കും. ഫ്ലിക്കിന്റെ സാന്നിധ്യം തങ്ങൾക്ക് സഹായകരമാകും എന്നാണ് Barcelona ഇപ്പോൾ വിശ്വസിക്കുന്നത്. പക്ഷേ ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അത്ര എളുപ്പമാവില്ല എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തെന്നാൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് ഈ ഒരു സൂപ്പർ താരത്തിൽ താല്പര്യമുണ്ട്. അവരുടെ പരിശീലകനായ പെപ്പിന് വളരെയധികം താല്പര്യമുള്ള ഒരു താരമാണ് Kimmich. ബയണുമായുള്ള കോൺട്രാക്റ്റിലെ തന്റെ അവസാന വർഷത്തിലേക്ക് ഇപ്പോൾ Kimmich പ്രവേശിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ക്ലബ്ബ് വിടാനുള്ള ഒരു സാധ്യതകൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മധ്യനിര താരത്തിന് വേണ്ടി ബാഴ്സയും സിറ്റിയും തമ്മിലുള്ള ഒരു പോരാട്ടം നമുക്ക് കാണാൻ സാധിച്ചേക്കും. നേരത്തെ ആർ ബി ലീപ്സിഗിൽ നിന്നായിരുന്നു ബയേൺ മ്യൂണിക്ക് ഈ ഒരു താരത്തെ സ്വന്തമാക്കിയിരുന്നത്. അന്ന് ബയേണിന്റെ പരിശീലകനായിക്കൊണ്ട് ഉണ്ടായിരുന്നത് പെപ് ഗാർഡിയോളയായിരുന്നു. ഈ താരത്തെ നന്നായി അറിയുന്ന ഒരു പരിശീലകനാണ് പെപ് ഗാർഡിയോള. ഏതായാലും തന്നെ ചുറ്റിപ്പറ്റി പ്രചരിക്കുന്ന റൂമറുകളിൽ ഇപ്പോൾ Kimmich തന്നെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യം ക്ലബ്ബുമായി താൻ തന്റെ ഭാവിയെക്കുറിച്ച് ചർച്ച ചെയ്യും എന്നായിരുന്നു Kimmich പറഞ്ഞിരുന്നത്. നിലവിൽ ജർമ്മൻ ദേശീയ ടീമിനോടൊപ്പം യൂറോ കപ്പിലാണ്, അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിലാണ് അദ്ദേഹമുള്ളത്. യൂറോ കപ്പിന് ശേഷമാണ് ക്ലബിലെ ഭാവിയെക്കുറിച്ച് Kimmich തീരുമാനങ്ങൾ എടുക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.